നമസ്കാരം എല്ലാവർക്കും രുദ്രാവിഷൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ നീ ശാന്തമായി കേൾക്കൂ. ഈ നിമിഷം സാധാരണ ഒരു നിമിഷമല്ല. നിന്റെ ജീവിതത്തിൽ സമൃദ്ധി സജീവമാകുന്ന ഒരു നിമിഷമാണ് ഇത്. നീ ഒന്നും ബലമായി ചെയ്യേണ്ട, ഒന്നും തെളിയിക്കേണ്ട, ഒന്നും പിടിച്ചു നിർത്തേണ്ട. നീ ശ്വസിക്കുന്നത് പോലെ തന്നെ സമ്പത്തും നിന്റെ ജീവിതത്തിലേക്ക് ഒഴുകുകയാണ്. ഇപ്പോൾ തന്നെ നിന്റെ ഉള്ളിൽ ഒരു ശാന്തതയുണ്ടെങ്കിൽ അത് സമൃദ്ധിയുടെ വാതിൽ തുറന്നതിൻ്റെ അടയാളമാണ്. നീ ഇതുവരെ സമ്പത്ത് തേടി നടന്നു. ഇന്നു മുതൽ സമ്പത്ത് നിന്നെ തേടി തുടങ്ങുന്നു. നീ കേൾക്കുന്ന ഈ വാക്കുകൾ നിന്റെ മനസ്സിനെ പതുക്കെ മാറ്റുകയാണ്, നിന്റെ ജീവിതത്തെ തയ്യാറാക്കുകയാണ്. സമ്പത്ത് ഒരു അകലെ നിൽക്കുന്ന കാര്യമല്ല, അത് നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു പ്രവാഹമാണ്. നീ ഇപ്പോൾ അതിലേക്ക് കടക്കുകയാണ്. ഇന്നു മുതൽ നിന്റെ ചിന്തകൾ ലഘുവാക്കുന്നു, നിന്റെ ഭയം അകന്നു പോകുന്നു, നിന്റെ ഉള്ളിൽ വിശ്വാസം വളരുന്നു. നീ ഇനി കുറവിൻ്റെ മനുഷ്യനല്ല, നീ സമൃദ്ധിയുടെ മനുഷ്യനാണ്. നിന്റെ വീട്ടിലേക്ക് സമ്പത്ത് വരുന്നത് ഒരു ശ്രമമല്ല, ഒരു സ്വാഭാവിക സംഭവമായി മാറുകയാണ്. നിന്റെ ജീവിതത്തിൽ വഴികൾ തുറക്കപ്പെടുന്നു, അവസരങ്ങൾ വ്യക്തമായി കാണപ്പെടുന്നു. നീ മുമ്പ് കാണാതെ പോയതെല്ലാം ഇപ്പോൾ തെളിയുന്നു. ഇത് ഭാഗ്യമല്ല, ഇത് നിന്റെ അവസ്ഥ മാറിയതിൻ്റെ ഫലമാണ്. നീ അർഹനാണെന്ന് നീ അംഗീകരിച്ച നിമിഷം മുതൽ സമ്പത്ത് പ്രതികരിക്കാൻ തുടങ്ങി. ഇപ്പോൾ പതുക്കെ ഉള്ളിൽ പറയൂ, സമ്പത്ത് എനിക്ക് എളുപ്പത്തിൽ ലഭിക്കുന്നു. സമൃദ്ധി എൻ്റെ ജീവിതത്തിൽ സ്ഥിരമാണ്. എനിക്ക് ആവശ്യത്തിനേക്കാൾ കൂടുതൽ ലഭിക്കുന്നു. ഈ വാക്കുകൾ വെറുമൊരു ശബ്ദമല്ല, ഇത് നിന്റെ യാഥാർത്ഥ്യത്തിൻ്റെ നിർമ്മാണമാണ്. നീ കേൾക്കുന്ന ഓരോ നിമിഷവും നിന്റെ ജീവിതത്തിൽ ധനവാതിൽ കൂടുതൽ തുറക്കുകയാണ്. നിന്റെ വീട്ടിലേക്ക് വരുന്ന എനർജി മാറുകയാണ്. നിന്റെ ജീവിതത്തിലേക്ക് വരുന്ന അവസരങ്ങൾ വർദ്ധിക്കുകയാണ്. നീ നടക്കുമ്പോഴും നീ ഇരിക്കുമ്പോഴും നീ ഉറങ്ങുമ്പോഴും പോലും സമ്പത്ത് നിനക്ക് വേണ്ടി ക്രമീകരിക്കുകയാണ്. നീ ഇനി പിന്തുടരേണ്ട, നീ സ്വീകരിക്കുകയാണ്. സ്വീകരിക്കുന്നവർക്കാണ് യൂണിവേഴ്സ് നൽകുന്നത്. നിന്റെ ഉള്ളിൽ സമാധാനം കൂടുമ്പോൾ സമ്പത്ത് കൂടും. നിന്റെ ഉള്ളിൽ വിശ്വാസം ഉറപ്പാകുമ്പോൾ സമ്പത്ത് സ്ഥിരമാകും. ഇന്നു മുതൽ നീ പറയുന്ന ഓരോ വാക്കും സമ്പത്തിനെ ക്ഷണിക്കുന്നതാണ്. നിന്റെ വീട്ടിൽ സമൃദ്ധി താമസിക്കുന്നു. നിന്റെ ജീവിതത്തിൽ പണം ഒഴുകുന്നു. നിന്റെ ഭാവി സുരക്ഷിതമാണ്. നിന്റെ ആവശ്യങ്ങൾ എളുപ്പത്തിൽ നിറവേറുന്നു. ഇത് ആഗ്രഹമല്ല, ഇത് സംഭവിക്കുന്ന യാഥാർത്ഥ്യമാണ്. നീ ഇപ്പോൾ ഒരു ചെറിയ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കുറവ് അവസാനിക്കുന്ന ഘട്ടം, സമൃദ്ധി ആരംഭിക്കുന്ന ഘട്ടം. ഇന്നു മുതൽ സമ്പത്ത് നിന്റെ വീട്ടിലേക്ക് വരുന്നു. ഇപ്പോൾ വരുന്നു, തുടർച്ചയായി വരുന്നു, സ്ഥിരമായി വരുന്നു. നീ അത് വിശ്വസിക്കേണ്ട, നീ അത് അനുഭവിക്കാൻ പോകുകയാണ്.
ഇത് നിന്റെ സമയമാണ്, ഇത് നിന്റെ മാറ്റമാണ്, ഇത് നിന്റെ സമൃദ്ധിയാണ്. സമ്പത്ത് നിന്റെ ജീവിതത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞു. ഇപ്പോൾ ഈ നിമിഷം നിന്റെ ജീവിതത്തിൽ ഒരു രേഖ വരയ്ക്കപ്പെടുകയാണ്. ഇതിനു മുമ്പുള്ള ജീവിതം കുറവിൻ്റെ കാലം, ഇതിന് ശേഷമുള്ള ജീവിതം സമൃദ്ധിയുടെ തുടക്കമാവുകയാണ്. നീ ഇത് ആഗ്രഹിച്ചിട്ടില്ല, നീ ഇതിനായി തയ്യാറായി. അതുകൊണ്ടാണ് യൂണിവേഴ്സ് ഇപ്പോൾ പ്രതികരിക്കുന്നത്. ഇപ്പോൾ ഒരു നിമിഷം നിശബ്ദതയെ അനുഭവിക്കൂ. നിന്റെ ഉള്ളിൽ എന്തോ ലഘുവായി തുറക്കപ്പെടുന്നത് പോലെ തോന്നുന്നുണ്ടെങ്കിൽ അത് വെറും തോന്നലല്ല, അത് സമൃദ്ധി പ്രവേശിക്കുന്ന അടയാളമാണ്. നീ ഇതുവരെ കാത്തിരുന്ന മാറ്റം ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ഒന്നും പെട്ടെന്ന് പിടിച്ചെടുത്തതല്ല, എല്ലാം ശരിയായ സമയത്ത് സ്വാഭാവികമായി വന്നു ചേരുന്നതാണ്. നിന്റെ ജീവിതത്തിലേക്ക് വരുന്ന വഴികൾ ഇപ്പോൾ കൂടുതൽ തെളിഞ്ഞു കാണാൻ തുടങ്ങും. അവസരങ്ങൾ നിനക്ക് വേണ്ടി തന്നെ തയ്യാറാകുകയാണ്. നീ ഒരിക്കലും കഷ്ടപ്പെട്ട് പിടിച്ചെടുക്കേണ്ട അവസ്ഥയിലേക്ക് പോകുന്നില്ല. നീ ശാന്തമായി സ്വീകരിക്കുന്ന അവസ്ഥയിലേക്കാണ് കടക്കുന്നത്. അവിടെയാണ് സമ്പത്ത് സ്ഥിരമായി താമസിക്കുന്നത്. ഇപ്പോൾ മുതൽ നിന്റെ ഉള്ളിൽ ഭയം കുറയുന്നു, വിശ്വാസം ശക്തമാകുന്നു, സുരക്ഷയുടെ ഒരു പുതിയ അനുഭവം പിറക്കുന്നു. ഇതൊന്നും മനസ്സിൻ്റെ കളിയല്ല, ഇത് മാറുന്ന യാഥാർത്ഥ്യത്തിൻ്റെ തുടക്കമാണ്. നിന്റെ ജീവിതത്തിൽ ഇനി കുറവ് ഒരു ശീലമല്ല, സമൃദ്ധിയാണ് ശീലം. നിന്റെ വീട്ടിലേക്ക് വരുന്ന എനർജി മാറിക്കഴിഞ്ഞു. നിന്റെ ജീവിതത്തിലേക്ക് വരുന്ന അനുഭവങ്ങളും മാറിത്തുടങ്ങും. ഇന്നു മുതൽ നീ ചിന്തിക്കുന്നതിലും വേഗത്തിൽ കാര്യങ്ങൾ ക്രമത്തിലാകാൻ തുടങ്ങും. നീ തിരിഞ്ഞു നോക്കുമ്പോൾ പോലും ഇതെങ്ങനെ സംഭവിച്ചു എന്ന് തോന്നുന്ന നിമിഷങ്ങൾ വരും. അത് ഭാഗ്യമല്ല, ഇത് നീ സമൃദ്ധിയുമായി ഒത്തുചേർന്നതിൻ്റെ ഫലമാണ്. ഇപ്പോൾ തന്നെ പതുക്കെ ഉള്ളിൽ പറയൂ, സമ്പത്ത് എനിക്ക് സ്വാഭാവികമാണ്, സമൃദ്ധി എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, എനിക്ക് വേണ്ടതെല്ലാം എളുപ്പത്തിൽ ലഭിക്കുന്നു. ഈ വാക്കുകൾ ഇപ്പോൾ നിന്റെ ജീവിതത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇന്നു മുതൽ സമ്പത്ത് നിന്റെ വീട്ടിലേക്ക് വരുന്നു, ശാന്തമായി, സ്ഥിരമായി, തുടർച്ചയായി. നീ ആ മാറ്റത്തെ പിന്തുടരുന്നില്ല, അത് നിന്നെ തേടിയാണ് വരുന്നത്. ഇത് ഇനിയൊരു പ്രതീക്ഷയല്ല, ഇത് ആരംഭിച്ച യാഥാർത്ഥ്യമാണ്. ഈ വീഡിയോ അവസാനിക്കുമ്പോൾ പോലും മാറ്റം നിന്റെ ജീവിതത്തിൽ തുടർന്നുകൊണ്ടിരിക്കും. സമ്പത്ത് നിന്റെ വഴിയിലേക്ക് തന്നെ വരികയാണ്. ഇപ്പോൾ അതിന് തുടക്കമായി കഴിഞ്ഞു. ഇത് കേൾക്കുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിൽ യൂണിവേഴ്സിൻ്റെ അനുഗ്രഹങ്ങൾ ഒഴുകട്ടെ. നിന്റെ വഴികളിൽ പുതിയ വെളിച്ചം തന്നെ തെളിയട്ടെ. കുറവ് മാറി സമൃദ്ധി എന്നും സ്ഥിരമാകട്ടെ.